നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ആസ്ട്രോ മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൻ്റെ ക്യാപ്ഷൻ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നൂറ് വയസ്സ് വരെ സുഖമായിട്ട് ജീവിച്ചിരിക്കാനുള്ള യോഗം അത് ജാതകത്തിലുണ്ടോയെന്നറിയാൻ വേണ്ടി ഇപ്പോൾ അടുത്ത കാലത്ത് ഒരാളെന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കൗതുകമായിട്ട് തോന്നി. ഇന്നത്തെ കാലത്ത് പലതരം ടെൻഷനാണ് ആൾക്കാർക്ക്. അതിലൊരു ടെൻഷനാണ് അത്രേ ആയുസ് കുറവുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താ വെച്ചാൽ നൂറ് വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കാനുള്ള യോഗം ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കി പറഞ്ഞൊരു ഗുരുനാഥനാ. അപ്പോൾ അതൊരു വ്യക്തിയുടെ ആവശ്യമല്ലേ. അപ്പോൾ നമുക്കത് ശാസ്ത്രത്തിൽ നിയമമുണ്ട് ഇനിയും. അപ്പോൾ അയാൾക്ക് ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിരിക്കണു, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ടുള്ള ജീവിതമാണ്, മക്കളൊക്കെ നല്ല സ്ഥിതിയിലാണ്, എല്ലാവിധ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ശങ്ക, ഇതൊക്കെ വിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു ശങ്ക ഉണ്ട്. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ കർമ്മഫലം ഒടുങ്ങുമ്പോൾ ദേഹം പതിക്കും എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതിനൊക്കെ ഇപ്പം എന്താ അത്ര ആശങ്ക വെക്കാനുള്ളത് ചോദിച്ചപ്പോൾ അതല്ല, അതൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരിക എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവജ്ഞൻ എന്നുള്ള നിലയ്ക്ക് പ്രച്ഛകനൊരാവശ്യമായിട്ട് വരുമ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒന്ന് രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് നൂറ് വയസ്സിലധികമാണ് യോഗം എന്ന് അയാൾക്ക് സമാധാനത്തിന് കൂടി വേണ്ടി പറയണ്ടായി. പക്ഷേ അതിൽ ശാസ്ത്രീയത ഉണ്ട്. മനുഷ്യന് കലിയുഗത്തിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാം. അത് ശനിയുടെ മൂന്ന് പര്യന്തത്തെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. ശനിക്ക് ഒരു പ്രാവശ്യം സൂര്യനെ ചുറ്റണമെങ്കിൽ മുപ്പത് വർഷം വേണം. അതിനൊരു പര്യന്തം എന്ന് പറയാറുണ്ട്. രണ്ടാമത്തെ പര്യന്തം മുപ്പത് മുതൽ അറുപത് അറുപതിൻ്റെ ഉള്ളിലാണ്. മൂന്നാമത്തെ പര്യന്തം എന്ന് പറയുമ്പോൾ അറുപത് മുതൽ തൊണ്ണൂറ് വരെയൊക്കെയാണ്. അതിനുശേഷം ഒരു മുപ്പത് പര്യന്തം കൂടിയുണ്ട്, അപ്പോഴാണ് നൂറ്റി ഇരുപത്. അതായത് നമ്മളുടെ ദശാസംവത്സരങ്ങളെല്ലാം കണക്കാക്കി കഴിഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, അങ്ങനെ എല്ലാ ദശകളും കണക്കാക്കി കഴിഞ്ഞാൽ ശുക്രൻ്റെ ഇരുപതും കൂടി കൂട്ടിയാൽ നൂറ്റി ഇരുപത് എന്ന് കിട്ടും. അപ്പോൾ സൂര്യന് ആറ്, ചന്ദ്രന് പത്ത്, ചൊവ്വയ്ക്ക് ഏഴ്, രാഹുവിന് പതിനെട്ട്, വ്യാഴത്തിന് പതിനാറ്, ശനിക്ക് പത്തൊമ്പത്, ബുധന് പതിനേഴ്, കേതുവിന് ഏഴ്, ഇതും കൂടി കൂട്ടിയാൽ നൂറായി. ശുക്രൻ്റെ ഇരുപതും കൂടിയും കൂട്ടിയാൽ നൂറ്റി ഇരുപതായി. അപ്പോൾ മനുഷ്യനും ആനയ്ക്കും കലിയുഗത്തിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാമെന്ന് ശാസ്ത്ര നിയമമുണ്ട്. അപ്പോൾ ഒരു ഒരു നിയമം ഞാൻ പറഞ്ഞുതരാം. ചരാംശകസ്ഥാരവി ഭൗമമന്ദോ സ്ഥിരാംശകസ്ഥൗ ഭൃഗുദേവ പൂജ്യോ ശേഷോതു യുഗ്മാംശക സംപ്രയുക്തൗ ജാതോ നരോ വർഷശതായുരത്ര. അപ്പോൾ വർഷശതായുരത്രഹ എന്ന് പറഞ്ഞു. അപ്പോൾ നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാൻ യോഗം ഉള്ള ആൾക്കാർക്ക് വേണ്ടി പറയാനാണ് ഈ നിയമം. അതങ്ങനെ നിയമം എന്താ വെച്ചാൽ നമ്മൾ ജാതകത്തിൽ എഴുതി വെക്കണം. അതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരാംശകസ്ഥാരവി ഭൗമമന്ദ, ആദിത്യനും ചൊവ്വയും ശനിയും ചരരാശിയിലും, സ്ഥിരാംശകസ്തു ഭൃഗുദേവപൂജ്യോ, വ്യാഴവും ശുക്രനും സ്ഥിരരാശിയിലും, ശേഷോ തു യുഗ്മാംശക സംപ്രയുക്തോ, ശേഷം ഗ്രഹങ്ങൾ അതായത് ചന്ദ്രനും ബുധനും യുഗ്മാംശ യുഗ്മരാശിയിലും അതായത് ഉഭയരാശിയിലും അംശകിച്ചാൽ ആ ജാതകൻ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന. അവിടെ അംശകത്തിനെ സംബന്ധിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ജാതോ നരോ വർഷ ശതായുരത്ര. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും. സൂര്യനും ചൊവ്വയും ശനിയും ചരരാശിയിൽ അംശയിക്കുക, വ്യാഴവും ശുക്രനും സ്ഥിരരാശിയിൽ അംശയിക്കുക, ചന്ദ്രനും ബുധനും ഉഭയരാശിയിൽ അംശയിക്കുക. ഇങ്ങനെ ഗ്രഹനില വന്നു ഇങ്ങനെ അംശകം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി നൂറ് വയസ്സ് വരയ്ക്ക് ജീവിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു നിയമം പരിശോധിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്രികോണനിധനേഷു നയസ്യ പാപൗ ലഗ്നാധിപസുരഗുരുശ്ച ചതുഷ്ടയസ്തൗ ഭുക്ത്വാ സുഖാനി വിവിധാനി സുപുണ്യകർമ്മ ജീവേച്ഛ വത്സരശതം സ ഏവ മുക്തരോഗഃ. അത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അറിയോ? കേന്ദ്രത്രികോണ നിധനേഷു ന യസ്യ പാപ. കേന്ദ്രം എന്ന് പറയുമ്പോൾ ലഗ്നം മുതൽ നാല് ഏഴ് പത്ത് ഭാവം, ത്രികോണം എന്ന് പറയുമ്പോൾ ലഗ്നം മുതൽ അഞ്ച് ഒൻപത് ഭാവം, അഷ്ടമം നിധനം അഷ്ടമം, അഷ്ടമം എന്ന് പറഞ്ഞാൽ എട്ടാം ഭാവം. ഈ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കരുത്. കേന്ദ്രത്തിലും ത്രികോണത്തിലും അഷ്ടമ ഭാവത്തിലും പാപഗ്രഹങ്ങൾ നിൽക്കരുത്. സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതുക്കൾ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ലഗ്നാധിപനും ലഗ്നാധിപ സുരഗുരുശ്ച ചതുഷ്ടയസ്തോ, ലഗ്നാധിപനും സുരഗുരു വ്യാഴവും കേന്ദ്ര ത്രികോണങ്ങൾ കേന്ദ്രങ്ങളിൽ നിൽക്കണം. ത്രികോണം അവിടെ പറഞ്ഞിട്ടില്ല. ലഗ്നാധിപ സുരഗുരുശ്ച ചതുഷ്ടയസ്തൗ എന്ന് പറഞ്ഞു. അപ്പോൾ കേന്ദ്രങ്ങളിൽ നിൽക്കണം. ഇങ്ങനെ യോഗം ഉണ്ടായി കഴിഞ്ഞാൽ ഭുക്ത്വാ സുഖാനി വിവിധാനി സുപുണ്യകർമ്മ, എല്ലാവിധത്തിലുള്ള സുഖാനുഭവത്തോടും കൂടിയിട്ട് പുണ്യകർമ്മനിഷ്ഠയോടും കൂടിയിട്ട് ജീവേച്ഛ വത്സരശതം സ ഏവ മുക്തരോഗ, ആയുരാരോഗ്യത്തോടും കൂടി നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും. ഞാൻ ഈ നിയമമാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അതൊക്കെ നിങ്ങളുടെ ജാതകത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ പുണ്യകർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാവി ജീവിതം മാറ്റിവെക്കുക. ഇന്നിപ്പോൾ എന്തായാലും തപസ്സിന് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ തപസ് എന്തായിരിക്കണം? സഹ ജീവികളെ സഹായിക്കണം, അന്നദാനം ചെയ്യണം. അവനവന് കിട്ടുന്ന അല്ലെങ്കിൽ അവനവൻ ആർജിച്ച ധനത്തിൽ നിന്ന് മൂന്നിൽ ഒരു ഭാഗം ദാനം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. മനസാ വാച കർമ്മണ, ആരോടും തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. അത് ശിഷ്ടകാലത്തെ ഒരു എന്താ ഉണ്ടാവുക? ശിഷ്ടകാലത്തെ സമ്പാദ്യമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ലോകം വിട്ടു പോകണ സമയത്ത് നമ്മൾ ആർജിച്ച ധനമൊന്നല്ല നമ്മളെ കൂടെ വരിക. എന്താ വരിക? നമ്മൾ ആർജിച്ച പുണ്യം മാത്രമാണ് വരിക. അപ്പോൾ പൂന്താനം കവി പറഞ്ഞിട്ടുണ്ട് അല്ലേ, ചത്തുപോം നേരം വസ്ത്രമതുപോലും കൊണ്ടുപോകാതൊരു തീരർക്കും. കാരണം നമ്മൾ മരിച്ചു പോണ സമയത്ത് നമ്മൾ വസ്ത്രം പോലും ഉപേക്ഷിച്ചിട്ട് വേണം ഇവിടുന്ന് യാത്രയാവാൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഋഷീശ്വരന്മാർ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ പലതരം ഗ്രന്ഥങ്ങളിൽ, ഹോരാഗ്രന്ഥങ്ങളിലൊക്കെയാണ് അതൊക്കെ എടുക്കുന്നത്. അതൊക്കെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അവരെ അതിനെ പ്രാപ്തരാക്കുക. അപ്പോൾ ഒരു jathakam വായിച്ചു പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിത ഉദ്ദേശം, ജനനി ജന്മസൗഖ്യാനാം വർധനി കുലസമ്പദാം പദവി പൂർവ്വപുണ്യാനാം, ഈ പദവിയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ ജന്മോദ്ദേശം ഇന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതായിരിക്കണം നിങ്ങളുടെ ജീവനിഷ്ഠ അല്ലെങ്കിൽ ജീവിതനിഷ്ഠ. അത് അങ്ങനെ നിങ്ങൾ ജീവിച്ചോളൂ, നിങ്ങൾക്ക് ഒരു കഷ്ടകാലവും നിങ്ങളതിനെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബോധവൽക്കരിക്കണം. ദോഷങ്ങൾ jathakam നോക്കിയിട്ട് രാജയോഗം മാത്രമല്ല പറയേണ്ടത്. നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം? അയാളുടെ ജീവിത ഉദ്ദേശം, അയാളുടെ കുലത്തിൻ്റെ വർധനവാനോ ക്ഷയാണോ ഉണ്ടാവുക, അയാളുടെ എന്തൊക്കെ പദവിയിലാണ് അയാൾ തുടരാനുള്ള സാധ്യത, എന്തൊക്കെയാണ് അയാൾ ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്ത് ബോധവൽക്കരിച്ച് ആ പോരായ്മകളും കൂടി പറഞ്ഞു കൊടുത്ത് അതിന് പരിഹാരങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യിക്കണം. എന്നാലേ ആ വ്യക്തിയുടെ ജീവിതം നേരെയാവൂ. അല്ലാണ്ട് രാജയോഗം മാത്രം നോക്കിയിരിക്കരുത്, കേസരിയോഗം മാത്രം നോക്കിയിരിക്കരുത്. അതേപോലെ തന്നെ അഞ്ച് രാജയോഗം ഉണ്ടോ, നാല് രാജയോഗം ഉണ്ടോ? ഇപ്പോൾ രാജകുലത്തിൽ ജനിച്ച ആൾക്കാർക്ക് രാജയോഗം ഇല്ലെങ്കിൽ അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ രാജയോഗം ഉണ്ടെങ്കിൽ നന്നു. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് വിപരീത രാജയോഗം, നീചഭംഗ രാജയോഗം, ഇതൊക്കെ എപ്പോഴാണ് കിട്ടുക ചോദിക്കാറുണ്ട്. ചിലപ്പോൾ അവരുടെ ജാതകത്തിൽ ചന്ദ്രന് ബലം ഉണ്ടാവില്ല, ലഗ്നത്തിന് ബലം ഉണ്ടാവില്ല, യോഗകർത്താവിന് ബലം ഉണ്ടാവില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട് ഇവർ രാജയോഗം തപ്പി അത് കിട്ടൂല, ജീവിതത്തിൽ അത് കിട്ടുമെന്നിങ്ങനെ വിചാരിച്ച് പ്രാർത്ഥിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കണം. ഏത് ജോലിയാണെങ്കിലും നമ്മൾ എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാം. അപ്പോൾ നമ്മൾ നമ്മൾ ജന്മോദ്ദേശം മനസ്സിലാക്കി നമ്മൾക്ക് ഈശ്വരൻ തന്ന കർമ്മത്തെ നമ്മൾ കളങ്കം കൂടാണ്ട് വൃത്തിയായിട്ട് ചെയ്യാം. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സൽഗതിക്ക് കാരണമാവുന്നത്. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് വിടാം. മറ്റൊരു എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.